ഈ സാധനം എന്താണെന്നറിയാവോ? ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയത്തൊന്നുമില്ല. പഴയ ആൾക്കാർക്കൊക്കെ, എൻ്റെ ഏജൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാം. എൻ്റെ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട് എന്നെ ഇതിനകത്ത് കിടത്തിയാ കുളിപ്പിച്ചതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്നുമില്ല. ഇപ്പം കുഞ്ഞുങ്ങളുണ്ടായി വീണ അന്നേരം തന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ വാങ്ങിക്കും കുളിപ്പിക്കാൻ. പണ്ടൊക്കെ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി നേരത്തെ ഡെലിവറി ആവുന്നതിന് മുമ്പേ ഇത് ശരിയാക്കി വെക്കും. എവിടുന്നേലുമൊക്കെ പാളയെടുത്ത്. ആൺ പാള പൊഴിഞ്ഞ് വീഴുമ്പം തന്നെ അമ്മച്ചിമാർ പറയും കൊച്ചാണാണോ പെണ്ണാണോ എന്ന്. അത്രയ്ക്ക് ശാസ്ത്രപരമായ അറിവായിരുന്നു പണ്ടത്തെ അമ്മച്ചിമാർക്ക്. ആൺപാളയാണോ പെൺപാളയാണോ വീണെന്ന് പറയും. പെൺപാള വീണാൽ എടുത്ത് വെക്കും. എന്നിട്ട് അത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി നല്ല വൃത്തിയാക്കി വെക്കും. എന്നിട്ട് പണ്ട് കാലത്ത് വെള്ളം കോരാനൊക്കെ ഉപയോഗിക്കുന്നത് ഇതായിരുന്നു. അന്നൊന്നും തൊട്ടിയും ബക്കറ്റും ഒന്നും ഇല്ലായിരുന്നേ. അന്നൊക്കെ ഈ പാള കുത്തിയാണ് ഇങ്ങനെ തൊട്ടിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ വീട്ടിൽ പല പല സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നതൊക്കെ ഇങ്ങനത്തെ പാളയ്ക്കകത്തായിരുന്നു. ഉണങ്ങിയ മീന്, ശർക്കര, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ എത്ര നാൾ വേണേലും കേടാകാതിരിക്കും. അങ്ങനെയൊക്കെയാണ് ഇതുണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഒക്കെ ആൾക്കാർ പറയത്തില്ലേ, ഓ അവനങ്ങ് തോറ്റ് തുന്നം പാടി കുത്തുപാള എടുത്തെന്ന്. അപ്പൊ കുത്തുപാള എടുക്കുന്നത് എപ്പോഴാ? അപ്പൊ ഞാനിത് എങ്ങനെയാ അത് തുന്നുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണേ. ഒരു മൂന്നാല് മണിക്കൂറായിട്ട് ഇത് വെള്ളത്തിൽ കിടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി ഞാനിപ്പോൾ ഇത് മടക്കി മടക്കി. അപ്പോൾ ഇതിൻ്റെ വാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം. ഇത് കുത്തുവാള എടുത്തു കുത്തുവാള എടുത്തു എന്ന് പറഞ്ഞത് ആ കുത്തുവാളയല്ലേ ഇത് കേട്ടോ. ഇത് ഞാനിനിയിപ്പോൾ ഇങ്ങനെ തയ്ച്ചിന്ന് കാണിക്കാം. ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരിക്കും. ഇതിങ്ങനെ ഇങ്ങനെ തയ്ച്ചിട്ട് ഇവിടെ ഒരു കയറ് വട്ടത്തിൽ കെട്ടുവേ. കെട്ടിയിട്ടാണ് പണ്ടൊക്കെ കിണറ്റിലോട്ടിട്ട് വെള്ളം കോരിക്കൊണ്ടിരുന്നത്. ഇപ്പം ആർക്കും ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഇവിടെ ഞെക്കിയാൽ അവിടെ വെള്ളം വരും, അങ്ങനെയല്ലേ. അപ്പം ഞാനിതൊന്ന് തയ്ച്ച് കാണിക്കാം കേട്ടോ. ദേ ഈർക്കിലി, പച്ച ഈർക്കിലിയാണേ. അത് കൂർപ്പിച്ച് വെച്ചിരിക്കുക. അതിപ്പോൾ ഇങ്ങോട്ട് കുത്തി ഇറക്കിയിട്ട് ഇതിലേ എടുക്കും. അതാണ് എനിക്ക് കീഴത്തെ കൂടെ കുത്തിയെടുക്കാം. അപ്പം ഞാൻ കുത്തുപാള എടുത്തു, തയ്ച്ച് തീർന്നു കേട്ടോ. ഏ ഈർക്കിലി ഇങ്ങനെയാക്കി ഇങ്ങനെയാക്കി കണ്ടോ. ഇനി ഇത് കയറ് കെട്ടി വെള്ളം കോരാൻ പാകത്തിന് ഇങ്ങനെയാക്കി കയറ് കെട്ടണം. കയറ് കെട്ടിയിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ ചിരട്ടയുടെ ഈ അളവിന് വേണം ഇത് കെട്ടാൻ. ഇങ്ങനെ കെട്ടി അത് ചിരട്ടയുടെ അളവിന് ആക്കി കെട്ടി തൂക്കി ഇതിനകത്ത് ഓരോ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നു. ഈ കുത്തുപാള എടുക്കുക, കുത്തുപാള എടുക്കുക എന്ന് പറഞ്ഞാൽ ആ പാളയല്ല ഇത്. പണ്ട് കാലത്തൊക്കെ വെള്ളം കോരാനും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയതേ ഉള്ളൂ. ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും അതൊന്നും അറിയത്തൊന്നുമില്ല. അപ്പം ഞാനത് തയ്ച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുക. കണ്ടോ, വേണ്ടേ, ഞാൻ കുത്തുപാള എടുത്തു. നിങ്ങൾ ഉദ്ദേശിച്ച കുത്തുപാളയല്ല ഇത്, പണ്ട് കാലത്തൊക്കെ വെള്ളം കോരാനായിട്ട് എടുക്കുന്ന പാളയാണ്. അപ്പം ഞാനത് കുത്തി ശരിയാക്കി. ഞാനൊരു പാത്രം വെള്ളം ഒന്ന് കോരി നോക്കാവേ. ഇത് പണ്ടൊക്കെ ഇങ്ങനെ അമ്മച്ചിമാർ കുത്തി കഴിഞ്ഞത് വെള്ളത്തിലിട്ടേക്കുവേ രണ്ട് ദിവസം. അപ്പോൾ അതിൻ്റെ അടപ്പൊക്കെ ഒന്ന് ജോയിൻ്റായി വരുന്നത്. അത് കയറൊക്കെയാണ് അതിന് കെട്ടുന്നത്. ഇത് കണ്ടോ, തുള്ളി ആ വെള്ളം മൂലി കൂടെ പോകുന്നുണ്ട്. അത് ജോയിൻ്റ് ആണ്. രണ്ട് ദിവസം ഒന്ന് വെള്ളത്തിൽ കിടന്ന് കുതിരണം, എന്നാലും ഇത്രയും വെള്ളമാക്കി എടുത്ത് കണ്ടോ. ഇതാണ് എൻ്റെ കുത്തുപാള. ഇത് രണ്ടുള്ളവരുണ്ടോ?